ഹായ് ഹലോ, അപ്പോൾ എൻ്റെ കുഞ്ഞൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എണീച്ചിട്ടുള്ളൊരു ഇരിപ്പാണ് കേട്ടോ. ഇന്ന് എനിക്ക് വളരെയധികം ഹാപ്പി ആയിട്ടുള്ളതും അതേപോലെ തന്നെ ഒരുപാട് ടെൻഷനായിട്ടുള്ളതും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്നല്ലേ വഴിയെ പറയാം കേട്ടോ.
നിനക്ക് എന്ത് കേടാ?
പോവാം ഗൈസ്. അങ്ങനെ രാവിലെ എണീച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി നമ്മളിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവാണ്, അരുവേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ദുബായിലാണ് ആൾ. അപ്പം അങ്ങോട്ട് നമ്മൾ പോവാണ്. നമ്മൾ രാവിലെ പുലർച്ചെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒമ്പത് അമ്പത്തഞ്ചിനായിരുന്നു ഫ്ലൈറ്റ് രാവിലെ. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂറൊക്കെ മുമ്പ് എത്തണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്ക് പോകുന്നത്. അതിൻ്റെ ചെറിയതായിട്ടുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം നേരത്തെ ഇറങ്ങി കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അതേപോലെ തന്നെ എൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ലേറ്റായിട്ട് ചായ കുടിച്ചു. കാരണം ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. എൻ്റെ അടുത്ത് എന്തെങ്കിലും ലേറ്റായിട്ട് കഴിച്ചോളാൻ പറഞ്ഞു. കാരണം ഇനി ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് നല്ല വിശക്കും, അതുകൊണ്ട് എന്തെങ്കിലും ലേറ്റായിട്ട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നൊരു ബ്രെഡ് ഓംലേറ്റും കഴിച്ചു, ചായയും കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. എനിക്ക് സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുതായിട്ടൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ നിന്നിട്ടില്ല. പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്ന കാലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും ഞാനിങ്ങനെ വിട്ട് നിന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കരഞ്ഞിട്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ കയറിപ്പോയിരുന്നത്. അപ്പോൾ അവിടുത്തെ ഓഫീസർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ കരയുന്നേ, എന്താ കരയണ കരയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആളെൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചിരിയും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നോക്കി ഞാൻ ഉള്ളിലോട്ട് കയറി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ലഗേജ് കൊടുത്തിട്ട് അതേപോലെ തന്നെ നമുക്ക് ബോർഡിംഗ് പാസും കിട്ടി. അത് കഴിഞ്ഞ് അവിടെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ കട്ട പോസ്റ്റ് അടിച്ചിരിക്കണമായിരുന്നു. എങ്ങനെയൊക്കെയൊക്കെ തള്ളി നീക്കി. ഫൈനലി നമ്മളെ വിളിച്ചിരുന്നു വിളിച്ചു. സോ നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ രണ്ടാമത്തെ ടൈമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. പക്ഷേ രണ്ടാമത്തെ ടൈമാണെങ്കിലും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ അങ്കിൾ കണ്ടോ, ഇവർ ആ അങ്കിളായിരുന്നു കേട്ടോ സൈഡ് സീറ്റിൽ, വിൻഡോ സീറ്റിൽ. ഞാൻ അപ്പുറത്തായിരുന്നു. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ഇരിക്കണോ, സൈഡ് സീറ്റിൽ ഇരിക്കണമെന്ന് വെച്ചപ്പോൾ ഞാനാന്ന് പറഞ്ഞപ്പോൾ ആളെനിക്ക് നീച്ച് തന്നിട്ടാ. ഭയങ്കര സന്തോഷം. കാരണം ഞാൻ എനിക്ക് ഈ വ്യൂ ഒന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എന്താണെന്ന് മനസ്സിലായോ? കപ്പലാട്ടോ. ഞാൻ കുറേ നേരം സൂം ചെയ്ത് നോക്കിയിട്ട് എനിക്കത് കപ്പലാന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇവിടെ റാസൽ ഖൈമ എന്ന് പറയുന്ന എയർപോർട്ടിലാണ് കേട്ടോ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ഷോർട്ട് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ.